ഞാൻ നമ്മുടെ ആയുധമൊക്കെ ആയിട്ട് പറമ്പിലേക്ക് ഇറങ്ങും കേട്ടോ. ഇന്ന് ഇത്തിരി ലേറ്റായി പോയി, കാരണം ഇന്നൊരു പുറത്തൊന്ന് പോകേണ്ട വന്നു കേട്ടോ. ഞാനും പൊന്നൂസും കൂടെ രാവിലെ എഡ്വിനെ സ്കൂളിൽ വിട്ടിട്ട് പുറത്ത് പോയേക്കുമായിരുന്നു. ഇത്തിരി അത്യാവശ്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എന്തേ വന്നോളൂ, വന്ന് ഫുഡ് കഴിച്ചു, അവളെ ഒന്ന് ഉറക്കി. ഇനി നമുക്ക് അത്യാവശ്യം വേണ്ടതെന്ന് പറഞ്ഞിട്ട് വിറക്. ഈ ഒരാഴ്ച മഴയും മൂടലൊക്കെ ആയതുകൊണ്ടുണ്ടല്ലോ ചിറ്റി പോയായിരുന്നു കേട്ടോ. ഞാൻ വിറക് തീ കത്തിച്ചത് നമ്മുടെ അടുപ്പിൻ്റെ ഈ നനഞ്ഞത് എടുത്തുകൊണ്ട് പോയി നമ്മുടെ അടുപ്പിൻ്റെ അവിടെ തീയുടെ അവിടെ ചൂട് ഉണങ്ങാൻ വെക്കില്ലേ, അങ്ങനെ വെച്ചാട്ടോ കത്തിച്ചത്. അതുകൊണ്ട് വശം കെട്ട് പോയെന്ന് തന്നെ പറയാം. അതുകൊണ്ട് ഇന്നലെ അത്യാവശ്യം വെയിലുണ്ടായിരുന്നു. അന്നേരം എനിക്ക് ഇത്തിരി തുണി അലക്കാനുണ്ടായിരുന്നു. പിന്നെ എന്നാ നമ്മുടെ റൂം മൊത്തം ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. ആ പരിപാടി ഇന്നലെ കൊണ്ട് പെൻഡിങ് ആയിരുന്നു. അത് അത് ഫുള്ള് തീർത്തു, എല്ലാം ക്ലീനാക്കി. ഇനി വിറകിൻ്റെ കാര്യം, അത് ഇത്ര നേരം അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്നേരം എനിക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ, ഞാൻ വന്നല്ലേ ഉണ്ടായിരുന്നു, ഞാൻ പോയേക്കുമല്ലായിരുന്നു. അന്നേരം അത്യാവശ്യം വെയിലുണ്ടായിരുന്നു. ദേ ഇപ്പം മൂടാൻ തുടങ്ങുമെന്ന് തോന്നുന്നു. ഇനി എനിക്കൊന്ന് അത്യാവശ്യത്തിനൊരു കുറച്ച് ദിവസത്തിന് എപ്പോഴാണ് മഴ വന്നേന്നൊന്നും നമുക്കറിയത്തില്ല അല്ലേ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ. അപ്പോൾ കുറച്ചൊന്ന് വെട്ടി പിടിച്ചിടുവാണെങ്കിൽ നമ്മുടെ വിറക് വരെ കയറ്റി വെക്കുവാണെങ്കിലേ നമുക്ക് അത്യാവശ്യത്തിന് കത്തിക്കാൻ പറ്റും. വിറകൊക്കെ വെള്ളവും കുടിച്ചു, ഉണങ്ങിയതായിരുന്നേ, പക്ഷെ വെള്ളം കുടിച്ചത്. നമുക്ക് ഇപ്പം ഇപ്പം കുറച്ച് വെയിലുണ്ട് കേട്ടോ. ആ വെയിലത്തൊന്ന് കൊണ്ടുപോയിട്ട് അത് അതാ പെട്ടെന്ന് ഒടിഞ്ഞ് കിട്ടണ്ടേ. നമ്മുടെ ഇങ്ങനത്തെയൊക്കെ ചെറിയ വിറക് വെച്ച് കൊടുത്തിട്ട് കഞ്ഞിയൊക്കെ വേവിക്കാനാണെങ്കിൽ ഇത്തിരി ഒരു വലിയ വിറകങ്ങ് വെച്ച് കൊടുത്താൽ പിന്നെ അതും കൊണ്ട് അങ്ങ് കഞ്ഞി വെന്ത് കിട്ടിക്കോളും. തീരെ ചുള്ളിയായി പോയാലുണ്ടല്ലോ പെട്ടെന്ന് അങ്ങ് കത്തിത്തീരുകയും ചെയ്യും, നമുക്ക് വിറകിൻ്റെ ചിലവ് കൂടുകയും ചെയ്യും. അപ്പോൾ ഇത്തിരി വലിയ വിറകൊക്കെ ആണെങ്കിൽ ഞാൻ ഈ ചുള്ളിയും കൊണ്ടൊന്ന് തീ പിടിപ്പിച്ചിട്ട് ഒരു വലിയ വിറകങ്ങ് വെച്ച് കൊടുത്തേക്കും. അത് കാപ്പിയുടെയൊക്കെ ആണെങ്കിൽ അത് മാത്രം മതി കേട്ടോ, കഞ്ഞി വേവണ വരെ അത് മാത്രം വെച്ചാൽ മതി. ഞാനിത് വോയിസ് ഓവർ ചെയ്യേണ്ടത് ഇപ്പം തന്നെ ലൈവായിട്ട് തന്നെ സംസാരിക്കണത് എന്നാന്ന് വെച്ചാൽ എനിക്ക് വോയിസ് ഓവർ ചെയ്യാൻ പിന്നെ സമയം കിട്ടാറില്ല. നാല് മണിയായപ്പോഴത്തേക്കും എഡ്വിൻകുട്ടൻ വന്നാൽ പിന്നെ നാലര ആകുമ്പോഴത്തേക്കും ട്യൂഷൻ പിള്ളേരൊക്കെ വരും. പിന്നെ വൈകുന്നേരം വരെ എട്ട് മണി വരെ നമ്മുടെ ട്യൂഷൻ ടൈമാണ്. പിന്നെ എനിക്ക് വോയിസ് ഓവർ ചെയ്യാൻ നമ്മുടെ ടൈം എന്ന് പറയുന്നത് എട്ട് തൊട്ട് ഒമ്പത് മണി വരെയാണ് നമ്മുടെ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന ടൈം. കറക്റ്റ് ഒരു സമയമില്ല, ക്ഷമിക്കണം സഹോദരങ്ങളെ, കാരണം എൻ്റെ സമയത്തിൻ്റെ ലഭ്യതക്കുറവും കൊണ്ടാട്ടോ. ഇപ്പോൾ ഇത് പച്ചയാണ്. അപ്പം പിന്നെ എനിക്ക് വോയിസ് ഓവർ ചെയ്യാൻ സമയമില്ല. വോയിസ് ഓവറും കൂടെ ചെയ്തിട്ട് പിന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വരുമ്പോൾ ഒത്തിരി സമയം, ഒത്തിരി ഒമ്പതര പത്ത് മണിയൊക്കെ ആവും. അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ അങ്ങ് ലൈവായിട്ടിടണേ, അതുകൊണ്ടാട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ക്ഷമിക്കണേ. നമ്മുടെ ഇത്ര നേരം പിന്നെ കിട്ടിയത് തന്നെയുണ്ടല്ലോ നമ്മുടെ പൊന്നൂസ്. പൊന്നൂസിന് ഞാൻ മൊബൈലുമായിട്ടിരിക്കണേ അങ്ങനെ കാണത്തില്ലാത്ത ആളാണ്. അവർ പറഞ്ഞിട്ട് കാര്യമില്ല, കൊച്ചു പിള്ളേർ അങ്ങനെയാലോ. നമ്മുടെ ഈ വിറകും തീരാറായിട്ടുണ്ട്. ഇനി അടുത്ത സോഴ്സ് വിറകിൻ്റെ എന്തെങ്കിലും കണ്ടുപിടിക്കണം. അല്പം വെയിലിപ്പം തെളിയും കേട്ടോ. വെട്ടിയെടുത്തോളം കൊണ്ട് ഒന്ന് വെയിലത്ത് ഇട്ടിട്ട് വരാം, അല്ലെങ്കിൽ പിന്നെ വെയിൽ മൂടിപ്പോയാലേ. ഇപ്പം ഇട്ടുകൊണ്ട് വലിയ ഒത്തിരി വലിയ ഉണങ്ങി കിട്ടുമെന്നൊന്നുമല്ല, എന്നാലും ജസ്റ്റ് ഒന്നേ. ബാക്കി ഞാൻ അടുപ്പിൻ്റെ ചോട്ടിലൊക്കെ വെച്ച് കത്തിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ വെട്ടി ഒടിച്ചതൊക്കെ വാരിക്കൊണ്ട് പോകട്ടെ. നമ്മ കണ്ടോ, ഇതെന്താണെന്ന് മനസ്സിലായോ? ഓറഞ്ചിൻ്റെ തൊലി. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്കിനി ക്രിസ്മസ് കാലമല്ലേ, അപ്പോൾ ഒരു കേക്കൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഈ വാർക്കപ്പൊക്കത്തിൽ കൊണ്ടുപോയി ഇതൊന്ന് ഉണങ്ങാനിടണയാണ്. നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ കയറി വന്നതിൻ്റെ വിറക് വാരിക്കൊണ്ട് വന്നോളൂ, അതിൻ്റെ ഒരു ഇതാട്ടോ. അപ്പോൾ എന്നാ ഇത് ഉണങ്ങിയിട്ട് നമ്മുടെ കേക്കിൻ്റെ കൂടെ കുറച്ചൊക്കെ മിക്സ് ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ നമുക്ക് സ്ക്രബ്ബറായിട്ട് ഉപയോഗിക്കാം, നമ്മുടെ ഫേസിൽ സ്ക്രബ്ബറായിട്ട് ഉപയോഗിച്ചാൽ അടിപൊളിയാണ്. ഇതിൻ്റെ അടുത്ത പരിപാടി എന്ന് നോക്കിയേ. ഇത് നമ്മുടെ കാപ്പി വാർക്കപ്പൊക്കത്തിലേക്ക് കിടക്കണം. ഇത് പഴുത്തു തുടങ്ങി കേട്ടോ. അപ്പോൾ ഇപ്പോൾ പൊന്നൂസാണെങ്കിൽ ഞാൻ ഇവിടെ ഒന്ന് ഇരിക്കട്ടെ, ഇവിടെ ഇരുന്ന് പറിക്കാൻ. പൊന്നൂസാണെങ്കിൽ ഉറങ്ങുക. അപ്പോൾ പൊന്നൂസ് ഉള്ളപ്പോഴാണെങ്കിൽ എനിക്ക് ഇവിടെ വന്നാൽ ഒത്തിരി നേരം ഇങ്ങനെ നിന്നാൽ അവളിങ്ങ് കയറി വരും, അത് സേഫ് അല്ലല്ലോ. അപ്പോൾ പൊന്നൂസ് ഉറങ്ങുമ്പോൾ ഇപ്പം അങ്ങ് പറിക്കാൻ പോവാണേ. അപ്പുറമൊക്കെ ഉള്ളത് ഇതാണെങ്കിൽ എനിക്ക് പറിക്കാമല്ലോ. അപ്പുറം മേളിലൊക്കെ ഉള്ളത് കണ്ടോ, അതൊക്കെ പഴുത്തു തുടങ്ങിയത് കണ്ടോ. അതൊക്കെ താഴേക്ക് മഴ പെയ്തപ്പോൾ താഴേക്ക് ചാടി തുടങ്ങി. അപ്പോൾ അതൊന്നും പറിക്കാൻ എനിക്ക് അങ്ങോട്ടുള്ള പറിക്കാൻ എത്തില്ല. അപ്പോൾ എനിക്ക് പറിക്കാൻ പറ്റാവുന്ന അങ്ങ് പറിക്കുവാണെങ്കിൽ അതത്ര നഷ്ടപ്പെടാതിരിക്കുമല്ലോ. ഉറുമ്പ, നല്ല ഉറുമ്പുണ്ട്. ഇത് ഈ കമ്പ് മൊ ഫുള്ളൊന്നും പഴുത്തിട്ടില്ല കേട്ടോ, എന്നാലും ഞാനങ്ങ് പറിക്കുക. കുറച്ചൊക്കെ പഴുത്തു തുടങ്ങി. എനിക്ക് പറിക്കാൻ എളുപ്പമുള്ളത് ഫുള്ള് പഴുത്തിട്ടുമില്ല, എല്ലാം മേളിലുള്ളതാണ് ഫുള്ള് പഴുത്തേക്കണം. ചില കാപ്പിയുടെ ഇങ്ങനെ തൊടുമ്പോൾ തന്നെ നന്ന പെട്ടെന്നങ്ങ് പറഞ്ഞു വരും. പക്ഷേ ഇത് പറിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
നിറച്ച് ഉറുമ്പുണ്ട്, കറുത്ത ഉറുമ്പ്. കൊട്ടയില്ല, ഇന്ന് ഞാൻ ബക്കറ്റ് എടുത്തോണ്ടാ പോണേ. അതുകൊണ്ട് നിലത്ത് ചാടണം, ഞങ്ങളെ പറിക്കരുത്. ഉണ്ടോ ഉറുമ്പ് കയറി പോണുണ്ടോ കയ്യിൽ കൂടെ? ഇത് നമ്മുടെ കണ്ണിലൊക്കെ ചാടും. അതുപോലെ തന്നെ നീറില്ലേ, നീറ്, അതും ഈ കാപ്പിക്കുരുവേല സാധാരണ കാപ്പിയിലൊക്കെ ഉള്ളതാണ്. എന്താ കയ്യിൽ കൂടെ കയറണുണ്ട് ഉറുമ്പ്. കൈ ഇങ്ങനെ പുകയും. കുറേ പറിച്ച് കഴിയുമ്പോഴേ കൈ ഇങ്ങനെ ഒരു പുകച്ചില പോലെ തോന്നും. ഇന്ന് മഴയുണ്ടെന്ന് തോന്നുന്നു, കാരണം ഒരു മഴക്കാറൊക്കെ പതിയെ വെച്ച് തന്നെ. ഫുള്ള് തിക്കായിട്ട് നിന്നാലേ രണ്ട് കൈ കൊണ്ട് പറിച്ച് നിറച്ച് പറിക്കാൻ പാകത്തിനുള്ളൂ കാണും. കണ്ടോ, ഇങ്ങനെ പിടിച്ചാൽ തിക്ക്. അങ്ങനെയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ കൊട്ട നിറയും. അന്നേരം നമുക്കൊരു പറിക്കാനും ഇൻട്രസ്റ്റ് ഉണ്ട്, സന്തോഷമുണ്ട്. ഇത് പറിച്ച ഒട്ടും കിട്ടാനില്ലേ. നമ്മൾ എന്താ പറിച്ചത്, ഇത്ര കുറേ സമയം വേണം താനും. പറിച്ചു നോക്കുമ്പോൾ ഒന്നുമില്ല. അന്നേരം ഒരു വിഷമം. പിന്നെ ഈ സമയത്ത് ഉണങ്ങി നിൽക്കണമല്ലോ, മൂക്കാത്ത വലുതായിരിക്കും.
നമ്മുടെ ഈ കാപ്പിക്കുരുവൊക്കെ മൂത്ത് വന്നേ പിന്നെ നമ്മുടെ വാർക്കയിലേക്ക് ഈ കാപ്പിയൊക്കെ ഫുള്ള് ചാഞ്ഞ് കിടക്കും കേട്ടോ. അപ്പോൾ ചേട്ടായിയൊക്കെ ഇവിടെ പറിക്കണേന്ന് വെച്ചാൽ മുറ്റത്ത് ഗോവണി വെച്ച് നിന്നാണ് പറിക്കണത്. പക്ഷേ എനിക്ക് അങ്ങനെ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ വാർക്ക പൊക്കത്ത് നിൽക്കുവാണെങ്കിൽ എളുപ്പമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പൊക്കത്ത് കയറിയെന്ന് പറിക്കണത്. ഇത് ഞാൻ കയറി നിൽക്കുന്ന വാർക്കേൻ്റെ ഒരു കോർണർ ആയതുകൊണ്ടേ നല്ല ശ്രദ്ധയോടുകൂടി പറിച്ചില്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ച് കാലൊക്കെ വെച്ചേ ചെയ്തില്ലെങ്കിൽ പണിയും പാളും കേട്ടോ. നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ പെയ്തതിനെ തുടർന്നേ ഇത് നമ്മുടെ പഴുത്തതൊക്കെ മുറ്റത്തേക്ക് ചാടി കിടക്കും കേട്ടോ. മുറ്റത്ത് നോക്കി അറിയാം ഇങ്ങനെ പഴുത്തെല്ലാം ചാടി വരും. അപ്പോൾ ഇനി ഇനി ഇത് പറ പഴുത്തൊക്കെ പറിക്കാണ്ടിട്ടാലേ വീണ്ടും നമ്മുടെ കാപ്പിക്കുരു മൊത്തം താഴേക്ക് ചാടി പോവില്ലേ. ഞാൻ ഇടയ്ക്ക് കിട്ടണ സമയത്ത് വന്ന് കുറച്ചാണെങ്കിലും പറിക്കും കേട്ടോ. ഈ കാണുന്ന വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ പുറത്ത് പോകുന്നതിന് മുമ്പ് രാവിലെ തന്നെ ചെയ്തു വെച്ച ഒരു പരിപാടി കേട്ടോ.
എഡ്വിൻ വൈബ്സിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും എല്ലാവർക്കും സുഖമാണോന്ന് വെച്ചേ?
അപ്പം എല്ലാവർക്കും സുഖമൊക്കെയല്ലേ? എല്ലാവരും സുഖവും സന്തോഷമായിട്ടിരിക്കണമെന്ന് ഞാൻ വിശ്വസിക്കണം കേട്ടോ. അപ്പം അതേ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഇന്നലെ വൈകുന്നേരം രാത്രിയായപ്പോൾ ഇച്ചിരി നെല്ലിക്ക അച്ചാറിട്ട് വെച്ചായിരുന്നു. നമുക്ക് നോമ്പൊക്കെയല്ലേ, ക്രിസ്മസിനോടൊക്കെ ആയിട്ടുള്ള നോമ്പൊക്കെയാണ്. അപ്പോൾ അത് അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്, എന്താ കാട്ടിത്തരാം. അപ്പോൾ അത് തണുത്തപ്പോൾ ഇന്നലെ രാത്രി തന്നെ ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഒരു നമ്മുടെ കുഞ്ഞ് ഭരണി എടുത്തിട്ടുണ്ടേ. അപ്പോൾ അതിലേക്കൊന്ന് ഇട്ട് വെക്കുവാണ്. ഇങ്ങനെ നോമ്പൊക്കെ ഉള്ളപ്പോൾ അച്ചാറിട്ട് വെക്കാറുള്ളൂ കേട്ടോ ഞാൻ. ചേട്ടായിക്കൊക്കെ നോമ്പായിരിക്കും. നമ്മളിങ്ങനെ നെല്ലിക്കയും നെല്ലിക്ക പച്ച തിന്നാൻ അങ്ങനെ അധികം പിള്ളേർക്കൊന്നും താല്പര്യമില്ല അല്ലേ. ഇങ്ങനെ അച്ചാറിട്ടോ അല്ലെങ്കിൽ തേൻ നെല്ലിക്ക അല്ലേ. തേൻ നെല്ലിക്കയുടെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാണുന്നവർക്ക് പോയി തേനില്ലെങ്കിൽ തന്നെ നമുക്ക് നെല്ലിക്ക ഉണ്ടാക്കാൻ, തേൻ നെല്ലിക്ക ഉണ്ടാക്കിയെടുക്കണേ എങ്ങനെയാണെന്ന് ഉള്ള വീഡിയോ ആണ് ഞാൻ ചെയ്തേക്കണത്. അപ്പോൾ അത് കാണുന്നവർക്കൊന്ന് ബാക്കി പോയി കാണാം. പിന്നെ പിന്നെ നമ്മളെന്നാ നെല്ലിക്ക ചുട്ട് ചമ്മന്തി അരയ്ക്കൂല്ലേ. നെല്ലിക്കയുടെ അങ്ങനത്തെ പല ഐറ്റംസ് ഉണ്ട് അല്ലേ. എന്നാ വേണ്ടേ, അതിന് എരിവുണ്ടാവും മോനെ. മോനെടുത്ത കൈ തൊടരുത്. അയ്യോ, ഞാൻ നല്ല ഡ്രൈ ആയിട്ടുള്ള ഭരണിയൊക്കെ ഉണക്കി ഡ്രൈ ആക്കി വെച്ച്, ഒത്തിരി നിറയ്ക്കണ്ട, ഒത്തിരി അല്ല, കൈ ഇടരുത് കേട്ടോ. അപ്പം അതേ നിറച്ചുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി അത് വൈഫാഗം ഒന്ന് ഉണ്ടാക്കി കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. ഇത്രയും ബാക്കിയുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇന്ന് നാളെയായിട്ട് ഒരു ചെറിയ ബോട്ടിലെടുത്ത് വെച്ച് നമുക്ക് കഴിക്കാമല്ലോ. ഇനി ഇത് നന്നായിട്ടൊന്ന് കെട്ടി വെക്കണം. ചെറിയ കൂവീച്ചയൊക്കെ ഇല്ലേ, ചെറിയ ഈച്ച. അപ്പോൾ അതൊക്കെ ഒന്ന് കയറാണ്ടൊന്ന് ഭദ്രമായിട്ട് വെക്കാം. അപ്പോൾ ഞാൻ സാധാരണ ഞാൻ ഫ്രിഡ്ജിലായിരുന്നു വെക്കാറുള്ളത്. നമുക്ക് ഇങ്ങനത്തെ ഭരണിയൊക്കെ ഉള്ളപ്പോൾ എന്തിനാണ് ഫ്രിഡ്ജ് വെക്കണേ. അപ്പോൾ ഒരു കോട്ടൺ ടവലൊക്കെ എടുത്ത് ഇതൊന്ന് കവർ ചെയ്ത് വെച്ചാൽ മതി. ഞാൻ അപ്പോൾ ദേ ഞാനൊരു കോട്ടൺ കോട്ടൺ തുണി എടുത്തിട്ടുണ്ട്. നേരത്തെ ഈ സംഗതിയായിരുന്നു ഫുള്ള് കാണാനുള്ളൂ. മമ്മി എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇങ്ങനത്തെ ചെറിയ ചെറിയ ഭരണിയുണ്ട്. നേരത്തെ മമ്മി തന്നെയല്ല, എല്ലാവരും ഒക്കെ ഒട്ടുമിക്ക പേരും അങ്ങനെ. കാരണം ഫ്രിഡ്ജില്ലല്ലോ. ഇപ്പോഴല്ലേ ഈ ഫ്രിഡ്ജ് വന്നോടുകൂടിയല്ലേ ഈ കെട്ടി വെക്കലില്ലാതെ. എന്ത് അച്ചാറിട്ടാലും എപ്പം നോക്കിയാലും ഈ കെട്ട് തന്നെ കാണാം കേട്ടോ, ഇങ്ങനെ കിട്ടും. ഇപ്പൊ ഫ്രിഡ്ജ് വന്നോടുകൂടി ആ കെട്ടിന് വിരാമമായില്ലേ. എല്ലാം നമ്മൾ അച്ചാറിടണു, നേരെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കണം അല്ലേ. അപ്പം ഞാൻ ഒരു നല്ലൊരു കോട്ടൺ ടവലെടുത്തു. നല്ല ഡ്രൈ ആയത്, നനവോ അഴുക്കൊന്നും ഉള്ളത് പാടില്ല കേട്ടോ. അപ്പോൾ ദേ നന്നായിട്ട് ഇങ്ങനെ അങ്ങ് കെട്ടി വെച്ചു. ഇനി നമ്മുടെ കൂവീച്ചയോ കാര്യങ്ങളൊന്നും കയറില്ല കേട്ടോ. ഇനി ഇതെടുത്തിട്ട് ഞാൻ ഇപ്പോൾ എടുക്കാൻ വേണ്ടി ഒരു ചെറിയ ബോട്ടിലെടുത്ത് വെച്ചാൽ മതി.
എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇടണം. അപ്പോൾ ഇനി നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Bye bye.